നമ്മുടെ രാജ്യം നേരിടുന്ന വലിയ ഭക്ഷ്യ എണ്ണയുടെ ക്ഷാമം പരിഹരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് ഓയിൽ പാം ഇന്ത്യ ആരംഭിക്കുന്നത്. അന്ന് തൊട്ട് നമ്മൾ കൃഷി ആരംഭിക്കുകയും എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡ് എന്ന കമ്പനി ഏതാണ്ട് പന്ത്രണ്ട് കോടി രൂപ ആസ്തി മൂലധനത്തോടുകൂടി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഒരു സംയുക്ത സംരംഭമായിട്ട് പുനഃക്രമീകരിച്ചു. ഇതിനകത്ത് ഈ കമ്പനിയുടെ അൻപത്തി ഒന്ന് ശതമാനം ഓഹരി പങ്കാളിത്തം സംസ്ഥാന സർക്കാരിനും നാൽപ്പത്തി ഒമ്പത് ശതമാനം കേന്ദ്ര സർക്കാരിനും നിക്ഷിപ്തമാണ്. നമ്മൾ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിൻ്റെ ഉടമസ്ഥതയിൽ ഏക മൂവായിരത്തി അറുന്നൂറ് ഹെക്ടർ സ്ഥലത്ത് എണ്ണപ്പന കൃഷി ചെയ്തു വരുന്നു. ഇത് മൂന്ന് എസ്റ്റേറ്റുകളായിട്ട് ഏരൂർ, ചിതറ, കുളത്തൂപ്പുഴ എന്നീ മൂന്ന് എസ്റ്റേറ്റുകളിലായിട്ടാണ് നമ്മൾ എണ്ണപ്പന കൃഷി ചെയ്തത്. എണ്ണപ്പനയുടെ എന്ത് എന്തുകൊണ്ടാണ് എണ്ണപ്പന എന്ന ഒരു കാര്യമുണ്ട്. അതായത് ഒരു നമ്മുടെ ഭക്ഷ്യ എണ്ണ ഉൽപ്പാദനത്തിൽ ഇപ്പം പലതരത്തിലുള്ള ഭക്ഷ്യ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന സോയാബീനുണ്ട്, തെങ്ങുണ്ട്, അങ്ങനെ കടല, ഇതിൽ നിന്നെല്ലാം തന്നെ ഭക്ഷ്യ എണ്ണ ഉൽപ്പാദിപ്പിക്കും. പക്ഷേ ഒരു പെർ ഹെക്ടറിൽ നാല് മുതൽ ആറ് വരെ ടൺ ഭക്ഷ്യ എണ്ണ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് എണ്ണപ്പനയുടെ ഒരു പ്രസക്തി. അതുകൊണ്ട് തന്നെയാണ് ഗവൺമെൻറ് എണ്ണപ്പന കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നത്. നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ഈ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന എണ്ണപ്പന കുരുക്കൾ ശേഖരിച്ച് പ്രോസസ്സ് ചെയ്യുന്നതിനായിട്ട് ഒരു ആധുനിക ഫാക്ടറി ഏരൂർ എസ്റ്റേറ്റിൽ സ്ഥാപിക്കുകയുണ്ടായി. വിവിധ വൈവിധ്യവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് ഒരു അരിമില്ല് വെച്ചൂർ സ്ഥാപിച്ചു. അതുപോലെ തന്നെ ഇപ്പോൾ ഹണി പ്രോസസ്സിങ് യൂണിറ്റ് തുടങ്ങി വിവിധ തലങ്ങളിലേക്ക് കമ്പനിയുടെ പ്രവർത്തനം വ്യാപിപ്പിച്ചു വരുന്നു.
ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിൻ്റെ ഉടമസ്ഥതയിലുള്ള ആധുനിക ഫാക്ടറി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് നവംബർ മാസം പതിമൂന്നാം തീയതി അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ബഹുമാനപ്പെട്ട ഇ കെ നയനാർ അവറുകളാണ് ഉദ്ഘാടനം ചെയ്തത്. നമ്മുടെ ഈ ഓയിൽ പാം മില്ലിൻ്റെ കപ്പാസിറ്റി അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തന ക്ഷമത എന്ന് പറയുന്നത് ഇരുപത് മെട്രിക് ടൺ പെർ അവറാണ്. ഒരു മണിക്കൂറിൽ ഇരുപത് മെട്രിക് ടൺ പഴം പ്രോസസ്സ് ചെയ്യാനായിട്ട് സാധിക്കും. ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിൻ്റെ വിവിധ എസ്റ്റേറ്റുകളിൽ നിന്നും കർഷകരിൽ നിന്നും പി സി കെയിൽ നിന്നും ശേഖരിക്കുന്ന പഴങ്ങൾ നമ്മുടെ വേ ബ്രിഡ്ജിൽ തൂക്കി അതിൻ്റെ വെയിറ്റ് എടുത്തതിന് ശേഷം നമ്മൾ റാമ്പ് എന്ന് പറയുന്ന ഒരു സംവിധാനത്തിൽ അത് അൺലോഡ് ചെയ്യും. ടിപ്പറുകളിൽ അൺലോഡ് ചെയ്യും. അൺലോഡ് ചെയ്തതിന് ശേഷം ഈ റാമ്പിൽ നിന്നും കേജ് എന്ന മറ്റൊരു സംവിധാനത്തിലേക്ക് മാറ്റും. കേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കേജിൽ അഞ്ച് മെട്രിക് ടൺ പഴമാണ് ഉൾക്കൊള്ളാൻ സാധിക്കുന്നത്. ഈ കേജിൽ ശേഖരിച്ച പഴം സ്റ്റെറിലൈസർ എന്ന് പറയുന്ന ഒരു ഉപകരണത്തിലേക്ക് മാറ്റും. സ്റ്റെറിലൈസറിൽ വെച്ച് ഏകദേശം നൂറ്റി ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ ഏതാണ്ട് രണ്ടര മണിക്കൂറോളം പ്രോസസ്സ് ചെയ്യും. സ്റ്റീമിൻ്റെ സഹായത്തോടെ ഇതിനെ പുഴുങ്ങിയെടുക്കും. പുഴുങ്ങിയെടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അതിൽ കൂടുതൽ പഴം പഴം പിഴിഞ്ഞെടുക്കുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് സോഫ്റ്റ് മീസോകാർപ്പ് എന്ന് പറയുന്ന അതിൻ്റെ മാംസളമായ ഭാഗം ഒന്ന് സോഫ്റ്റ് ആവുന്നതിന് വേണ്ടിയിട്ടും ഏതെങ്കിലും തരത്തിലുള്ള രോഗാണുക്കളോ മറ്റോ ഉണ്ടെങ്കിൽ അത് നശിച്ചു പോകുന്നതിനും വേണ്ടിയിട്ടാണ് സ്റ്റെറിലൈസ് ചെയ്യുന്നത്.
സ്റ്റെറിലൈസ് ചെയ്തതിന് ശേഷം അതിൽ നിന്നും ടിപ്ലർ എന്ന് പറയുന്നൊരു സംവിധാനത്തിലേക്ക് മാറ്റും. ടിപ്ലറിൽ നിന്നും ഒരു കൺവെയർ വഴി, ടിപ്ലറിൽ നിന്ന് ശേഖരിച്ച പഴം ഒരു കൺവെയർ വഴി സ്റ്റിപ്പർ എന്ന് പറയുന്ന മറ്റൊരു സംവിധാനത്തിലേക്ക് മാറ്റും. ഈ സ്റ്റിപ്പറിൻ്റെ ഉപയോഗം എന്ത് എന്തെന്നാൽ അതിൽ വെച്ച് പനങ്കുളയിൽ നിന്ന് പഴം കൊഴിച്ച് വേറൊരു കൺവെയർ വഴി അത് ഡൈജസ്റ്റർ എന്ന് പറയുന്നൊരു സംവിധാനത്തിലേക്ക് മാറും. ഡൈജസ്റ്ററിൽ വെച്ചിട്ടാണ് ഇതിനെ സ്റ്റീമിൻ്റെ സഹായത്തോടുകൂടി പുഴുങ്ങി, അതായത് പുഴു പുഴുങ്ങുകയും അതോടൊപ്പം സ്ക്വീസ് ചെയ്യും. സ്ക്വീസ് ചെയ്യുക മീൻസ് അതിനെ ഞെക്കി പിഴിഞ്ഞെടുക്കുന്ന രൂപത്തിലുള്ള ഒരു സംവിധാനമാണ് ഈ ഡൈജസ്റ്റർ എന്ന് പറയുന്നത്. ആ ഡൈജസ്റ്ററിൽ നിന്നും നേരെ സ്ക്രൂ പ്രസ് എന്ന് പറയുന്നൊരു സംവിധാനത്തിലേക്ക് മാറും. സ്ക്രൂ പ്രസ് പ്രസ്സിൽ വെച്ചിട്ട് ഇത് നന്നായി പിഴിഞ്ഞ് അതിൽ നിന്ന് വരുന്ന എണ്ണ ഓയിൽ ഓയിൽ ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്ലാരിഫിക്കേഷൻ ഏരിയയിലേക്ക് മാറും. അതിൽ നിന്ന് വരുന്ന മീസോകാർപ്പ് എന്ന് പറയുന്ന ആ മാംസളമായ ഭാഗത്ത് നിന്ന് വരുന്ന ഫൈബറും അതിൻ്റെ ആ ചകിരിയും അതോടൊപ്പം ഷെല്ലും കുരുവും, മീൻസ് അതിൻ്റെ ഉള്ളിലുള്ള കുരുവും മറ്റൊരു സംവിധാനത്തിലേക്ക് മാറും. അവിടെ ഒരു സൈക്ലോൺ സംവിധാനത്തിലൂടെ ഇതിൽ ഇതിൽ നിന്നുള്ള ഫൈബർ വേർതിരിച്ചെടുക്കും. അതോടൊപ്പം ഈ കുരു നട്ട് പോളിഷർ എന്ന് പറയുന്നൊരു സംവിധാനത്തിലേക്ക് മാറും. നട്ട് പോളിഷറിൽ വെച്ച് നട്ട് നന്നായി പോളിഷ് ചെയ്തതിന് ശേഷം, പോളിഷ് ചെയ്യുക മീൻസ് അതിൻ്റെ പുറത്തിരിക്കുന്ന അല്ലെങ്കിൽ പുറത്ത് പറ്റിയിരിക്കുന്ന ഫൈബറൊക്കെ മാറ്റി അതിനെ ടിപ്പ് റിപ്പിൾ മിൽ എന്ന് പറയുന്ന മറ്റൊരു സംവിധാനത്തിലേക്ക് മാറും. റിപ്പിൾ മില്ലിൽ വെച്ച് ഇത് പൊട്ടിച്ചതിന് ശേഷം ഷെല്ലിനെ വേറൊരു സൈക്ലോൺ വഴി ഷെല്ല് ശേഖരിക്കുന്ന അല്ലെങ്കിൽ ഇതിൻ്റെ ചിരട്ട ശേഖരിക്കുന്ന മറ്റൊരു ഭാഗത്തേക്ക് മാറ്റും. അപ്പോൾ അവിടെ നിന്ന് ഈ കുരു പൊട്ടിച്ചെടുത്ത കുരുവിനെ ചൂട് കാറ്റുപയോഗിച്ച് ഉണക്കിയ ശേഷം അതിനെ നമ്മുടെ കേണൽ ഓയിൽ മില്ലിലേക്ക് മാറ്റും. കേണൽ ഓയിൽ മില്ലിലാണ് അതിൻ്റെ കേണൽ ഓയിൽ, അതായത് അതിൻ്റെ കേണൽ പിഴിഞ്ഞെടുക്കുന്ന കേണൽ ഓയിൽ നിർമ്മിക്കുന്നത്. പ്രധാനമായിട്ടും രണ്ട് ഭാഗങ്ങളാണ്, രണ്ട് മില്ലിന് രണ്ട് ഭാഗങ്ങളാണുള്ളത്. ഒന്ന് സി പി ഒ അല്ലെങ്കിൽ ക്രൂഡ് പാം ഓയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്ലാന്റും കേണൽ ഓയിൽ എന്ന് പറയുന്ന മറ്റൊരു പ്ലാന്റും. കേണൽ ഓയിൽ ഉൽപ്പാദിപ്പിക്കുന്ന കേണൽ പ്ലാന്റിൽ കേണലിനെ, അതായത് അതിൻ്റെ തേങ്ങ നന്നായി പിഴിഞ്ഞെടുത്ത് അതിൽ നിന്ന് കേണൽ ഓയിൽ ഉൽപ്പാദിപ്പിക്കുന്നു. മീസോകാർപ്പ് അല്ലെങ്കിൽ മാംസളമായ ഭാഗത്തു നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഓയിലിനെയാണ് സി പി ഒ അഥവാ ക്രൂഡ് പാം ഓയിൽ എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും നമുക്ക് രണ്ട് പ്രോഡക്റ്റാണ്, മെയിൻ പ്രോഡക്റ്റാണ്, അതായത് പ്രധാനപ്പെട്ട രണ്ട് പ്രോഡക്റ്റാണ് നമുക്കുള്ളത്. ഒന്ന് ക്രൂഡ് പാം ഓയിലും മറ്റൊന്ന് കേണൽ ഓയിലും. ക്രൂഡ് പാം ഓയിൽ നമ്മൾ സ്റ്റോറേജ് ടാങ്കിലേക്ക് മാറ്റുകയും ടെൻഡർ സംവിധാനം വഴി അത് റിഫൈൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടി മറ്റ് കമ്പനികൾക്ക് ടെൻഡർ വ്യവസ്ഥയിൽ നമ്മൾ വിൽക്കുകയും ചെയ്യും. കേണൽ ഓയിലും ഇതുപോലെ തന്നെ, കേണൽ ഓയിലും ശുദ്ധീകരണ പ്രക്രിയകളുണ്ട്. ശുദ്ധീകരണ പ്രക്രിയകൾക്ക് ശേഷം അതും ടെൻഡർ സംവിധാനം വഴി നമ്മൾ പുറത്ത് വിൽക്കുകയാണ് ഉണ്ടാവുക. അപ്പോൾ ഈ പ്രധാനമായിട്ട് ഈ സി പി ഒ എന്ന് പറയുന്നത് വളരെ നല്ല ഭക്ഷ്യയോഗ്യമായ ഒരു എണ്ണയാണ്. ഭക്ഷ്യയോഗ്യമായ എണ്ണയിൽ വൈറ്റമിൻ എ അല്ലെങ്കിൽ വൈറ്റമിൻ ഇ, അതായത് വൈറ്റമിൻസിൻ്റെ നല്ലൊരു സോഴ്സും അതോടൊപ്പം ധാരാളം മിനറൽസും അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു ഭക്ഷ്യ എണ്ണയാണ്. ഇന്ത്യയുടെ ഭക്ഷ്യസുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഈ എണ്ണ ഉൽപ്പാദനം സ്വയം പര്യാപ്തമാക്കുന്നതിന് വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പല പദ്ധതികളും നമുക്ക് ഓയിൽ പാം ഇന്ത്യയാണ് അതിൻ്റെ നോഡൽ ഏജൻസിയായി പ്രവർത്തിക്കുന്നത്. അതിനുശേഷം കേണൽ ഓയിൽ കേണൽ ഓയിൽ നല്ല കോസ്മെറ്റിക് ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പ്രധാനമായും കേണൽ ഓയിൽ ഉപയോഗിക്കുന്നത്. ഇതാണ് പ്രധാനമായിട്ടും നമ്മുടെ പ്രോഡക്റ്റ് സി പി ഒ അല്ലെങ്കിൽ ക്രൂഡ് പാം ഓയിൽ. ഇത് ശുദ്ധീകരിക്കുമ്പോൾ രണ്ട് ബൈ പ്രോഡക്റ്റുകളാണ് കിട്ടുന്നത്, പാം ഓയിലിനും പാം സ്റ്റിയറിനും. പാം ഓയിലിൻ എന്ന് പറയുന്നതാണ് സാധാരണ നമ്മൾ പാം ഓയിൽ എന്ന് വിവക്ഷിക്കുന്നത്. അത് ഭക്ഷ്യാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മനുഷ്യർ ഉപയോഗിക്കുന്നു. ഈ പാം സ്റ്റിയറിൻ വനസ്പതി ഉൽപ്പാദിപ്പിക്കുന്നതിന്, വനസ്പതി അല്ലെങ്കിൽ ഡാഡ എന്ന് പറയുന്ന ഒരു ഭക്ഷ്യവസ്തുവായിട്ട് നമ്മൾ ഉപയോഗിക്കും ഇതിനെ ശുദ്ധീകരിക്കുമ്പോൾ കിട്ടുന്ന. രണ്ടാമത്തെ പ്രോഡക്റ്റാണ് പാം പാം കേണൽ ഓയിൽ. ഈ പാം കേണൽ ഓയിൽ സാധാരണ നമ്മൾ എഡിബിളായിട്ട് എഡിബിളാണ് എങ്കിലും സാധാരണ ഉപയോഗിക്കുന്നത് കോസ്മെറ്റിക് ഐറ്റംസ് അല്ലെങ്കിൽ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അടുത്ത നമ്മുടെ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് P F A D, palm fatty acid distillate എന്ന് പറയും. അതായത് പാം ഓയിലിൻ്റെ ഉൽപ്പാദന വേളയിൽ പുറത്തു വരുന്ന എഫ്ലുവൻറ്റിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് ഇത് P F A D, palm fatty acid distillate. ഇത് എഡിബിൾ അല്ല, നമ്മൾ സോപ്പ്, മെഴുകുതിരി മുതലായിട്ടുള്ള കോസ്മെറ്റിക് ഐറ്റംസ് ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കും. അടുത്തത് കേണൽ ഓയിൽ ഉൽപ്പാദിപ്പിക്കുമ്പോൾ കിട്ടുന്ന ഒരു ബൈ പ്രോഡക്റ്റാണ് പാം കേണൽ കേക്ക് അഥവാ പിണ്ണാക്ക് എന്ന് പറയുന്നത്. ഇത് നല്ല ഒരു കാലിത്തീറ്റയും അതോടൊപ്പം നല്ല ഒരു ജൈവവളവും ആണ്. ഇത് ഇതാണ് നമ്മുടെ പാം കേണൽ എന്ന് പറയുന്നത്. പാം അതായത് നമ്മുടെ സി പി ഒയുടെ ഉൽപ്പാദന വേളയിൽ നമ്മൾ അതിൻ്റെ മാംസളമായിട്ടുള്ള ഭാഗം പിഴിഞ്ഞ് സി പി ഒ ഉൽപ്പാദിപ്പിക്കുന്നതോടൊപ്പം പൊട്ടിച്ചെടുക്കുന്ന കേണൽ ഓയിൽ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന കേണൽ അല്ലെങ്കിൽ അതിൻ്റെ തേങ്ങയാണ് ഈ ഇത് ഈ ഇത് ഈ സംഗതി. അതായത് മാംസളമായ ഭാഗം പിഴിഞ്ഞെടുത്ത് എണ്ണയാക്കിയതിന് ശേഷം കിട്ടുന്ന പൊട്ടിക്കുന്നതിന് മുമ്പുള്ള ഒരു ഒരു ഭാഗമാണ് അതിൻ്റെ തേങ്ങ, അതാണ് ഈ കാണുന്നത്. മാംസളമായ ഭാഗം പിഴിഞ്ഞെടുക്കുമ്പോൾ കിട്ടുന്ന ഫൈബർ, അതോടൊപ്പം തേങ്ങ പൊട്ടിക്കുമ്പോൾ കിട്ടുന്ന ഷെല്ല്, ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് എഫ് എൻ എസ് എന്ന് പറയും. Farm F N S means palm ഫൈബറും ഷെല്ലും കൂടെ ചേർന്നാണ് നല്ല ബോയിലറുകളിലൊക്കെ ഉപയോഗിക്കുന്ന നല്ലൊരു ഇന്ധന വസ്തുവാണ് ഇവ.
നമ്മൾ ഭക്ഷ്യ എണ്ണയുടെ ഷോർട്ടേജ് പരിഹരിക്കുന്നതിനായിട്ട് National Mission on Edible Oil oil palm എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലത്തിൽ കേന്ദ്ര ഗവൺമെൻറ് ഒരു സ്കീം പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതായത് അറുപതിനായിരം ഹെക്ടറിലേക്ക് എണ്ണപ്പന കൃഷി വ്യാപിപ്പിക്കുക എന്നുള്ളതാണ് ആ സ്കീമിൻ്റെ വിപുലമായ ലക്ഷ്യം. അപ്പോൾ നമ്മൾ ഈ എണ്ണപ്പന കൃഷിക്ക് ഏറ്റവും എണ്ണപ്പന കൃഷി എന്ന് പറയുന്നത് ഒരു ഉഷ്ണമേഖലാ കൃഷിയാണ്. അതിന് ഏകദേശം ഒരു മൂവായിരം മില്ലി ലിറ്റർ വെള്ളം ആനുവലി ആവശ്യമുള്ള ഒരു കൃഷിയാണ്. അതുകൊണ്ട് തന്നെ കേരളമാണ് ഇതിന് ഏറ്റവും അനുയോജ്യമായ സ്ഥലം. അതേസമയം മറ്റ് സംസ്ഥാനങ്ങളായിട്ടുള്ള ആന്ധ്രാപ്രദേശ്, കർണാടക, തമിഴ്നാട് ഇവിടെയെല്ലാം തന്നെ സ്കീം നടപ്പാക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ കേരളത്തിലും ഇത് നടപ്പാക്കി വരുന്നു. ഇത് ഇത് പ്രകാരം ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം ഹെക്ടർ സ്ഥലത്ത് സ്വകാര്യ കർഷകർ എണ്ണപ്പന കൃഷി നടത്തുകയും അതിൻ്റെ വിളവ് ഓയിൽ പാം ശേഖരിച്ച് വരികയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എണ്ണപ്പന കൃഷിയുടെ വ്യാപനത്തിനായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരുകൾ സർക്കാരിൻ്റെയും സംയുക്തമായിട്ട് ഈ എൻ എം യു പദ്ധതിയിൽ ഒരു ഹെക്ടറിന് ഏതാണ്ട് ഇരുപത്തൊന്നായിരം രൂപ വരെ സബ്സിഡി നിരക്കിൽ നിങ്ങൾക്ക് എണ്ണപ്പന കൃഷി എണ്ണപ്പന പുതിയ എണ്ണപ്പന പ്ലാന്റേഷൻ ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. അതോടൊപ്പം ഇൻ്റർക്രോപ്പ് ആയിട്ട് ഇടവിള കൃഷിയായിട്ട് ചെയ്യുന്നതിന് ഏകദേശം കൂടുതലായിട്ട് ഒരു അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ, ഏതാണ്ട് ഇരുപത്താറായിരം രൂപയോളം ഒരു പെർ ഹെക്ടറിൽ നിങ്ങൾക്ക് സബ്സിഡിയോട് കൂടി കൂടിയിട്ട് എണ്ണപ്പന കൃഷി ചെയ്യാനുള്ള സൗകര്യം കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന സർക്കാരും തമ്മിൽ ഏർപ്പെടുന്നു. ഇത് കേരളത്തിൽ ഇപ്പോൾ വ്യാപകമായ തോതിൽ നടപ്പാക്കപ്പെടുന്നുണ്ട്. ഇത് നടപ്പാക്കുന്നതിനുള്ള ഏജൻസി ആണ് ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡ്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സാങ്കേതിക സഹായങ്ങളോ തൈകളോ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ നഴ്സറിയിൽ ഇത് ലഭ്യമാണ്. അതുപോലെ സബ്സിഡി ലഭ്യമാക്കാനുള്ള ക്രമീകരണങ്ങൾ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡ് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് കാലഘട്ടത്തിലേക്ക് നമ്മുടെ രാജ്യത്തെ ഓയിൽ പാം കൃഷിയാണ് വൺ മില്യൺ ഹെക്ടറിലേക്ക് വ്യാപിപ്പിക്കുക എന്നുള്ള വിപുലമായ ലക്ഷ്യത്തോടെയാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതികൾ നീങ്ങുന്നത്. ഇതിനുവേണ്ടി ഏകദേശം പതിനൊന്നായിരം കോടിയോളം രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ഒരു മേ ഒരു ഭാഗം അതിന് ഏറ്റവും പൊട്ടൻഷ്യലായിട്ടുള്ള ഏരിയ എന്നുള്ളതിൽ നമ്മൾ കേരളത്തിലും ഇത് എത്രത്തോളം വ്യാപിക്കും അത്രത്തോളം ഫണ്ട് കേരളത്തിലേക്കും എത്തുന്നതിനുള്ള സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്.
These lush green trees with bunched fruits on them are capable of changing the economic and social life of our farmers with colors of happiness and prosperity. By cultivating oil palm, farmers can earn more income. Moreover, oil palm farming demands lesser cost and hard work. Through these, farmers can ensure their participation in the development of the country by increasing the production of edible oils. Today, we will tell our farmers how all this is possible. Oil palm is a versatile oil with several properties and functions, making it extremely useful and widely used. More oil is obtained from the fruits of the oil palm in comparison to other oil seeds. Matured oil palm trees yield twenty to twenty-five tons of fruits per hectare and continue to bear for about thirty years. Not only this, farmers are also earning double income by growing intercrops between these trees. Sufficient assistance is also provided by the government for its cultivation. National Mission on Edible Oil, Oil Palm N M E O O P was started by the Government of India in twenty twenty-one twenty-two. Under this mission, subsidies are provided to farmers for oil palm planting material, intercropping and maintenance, drip irrigation, diesel, electricity, solar pump set, borewell, fruit harvesting tools and replanting of old plants. Under this mission, financial assistance of rupees one to rupees five lakh per hectare is also provided to the farmers.
For oil palm cultivation, government is providing a assistance of twenty thousand to twenty-nine thousand rupees per hectare towards, uh, plant material assistance. And there is also a provision for, uh, taking up, uh, uh, intercropping and also towards maintenance assistance of rupees forty-two thousand per hectare for the initial first four years. And as well, there is also a provision for, uh, assistance under, uh, drip irrigation, that is of thirty thousand per hectare for obtaining sustainable yields in the oil palm. Under this mission, there is also a provision for, uh, assistance for purchase of crop, for purchasing, uh, this harvesting tools, and for assistance of, uh, tractor trolleys to the farmers.
Some farmers have doubts that oil palm trees demand excess irrigation and are not good for the environment. Some also say that these are also harmful for the fertility of the soil. But the farmers who are earning lakhs of rupees annually from oil palm farming find these doubts baseless.
Oil palm cultivation needs less water when compared to the sugarcane and paddy, and also we'll get the subsidy from the government like for the drip irrigation and fertilizers. This is the most advantage for the farmer.
There are no threats into the environment from oil palm farming. Its crop residues uh, are used for mulching, which uh, maintain moisture and fertility in the field. Also, by growing uh, intercrop, double income is obtained.
Central Government of India Agriculture Department सब दिया, oil palm seed, oil palm निकालने का सामान भी सब दिया, subsidy central government दिया ना।
The central government of India's Agriculture Department provided us with everything. They gave us oil palm seeds and all the necessary equipments. The government also provided subsidies and handsome price of our crop.
एक साल में दो लाख तीन लाख हम लोग लिया, हम लोग तो अभी बड़ा हो गया।
We received around two to three lakhs per year and now we have gained financial growth.
The government ensures immediate purchase of oil palm product. The government also fixes viability prices so that if the price suddenly falls, the government will pay the difference to the farmers.
The truth is that oil palm cultivation is making our farmers more prosperous and our rural economy more robust. So, what are you waiting for? Take advantage of its cultivation and multiply your income.